Hello, it's me Sreelatha Jayachandran. ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയാമോ? ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലേ ജയേട്ടൻ ജയേട്ടൻ എന്ന്. ഇതുവരെ നമ്മുടെ സ്ക്രീനിൽ വരാത്ത ഒരാളാണ്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മുടെ സ്ക്രീനിൽ വന്നിട്ടുണ്ട്. കാരണം ഇന്നാൾ senior citizen. അതായത് ഓഗസ്റ്റ് 14-നാണ്. ഞാനിപ്പോൾ ഇന്ന് 15-നാണിത് അപ്ലോഡ് ചെയ്യുന്നത്. കാരണം രാത്രി ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ എഡിറ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇന്നലെ ആൾ senior citizen. അപ്പം അതിന്റെ ഒരു ചെറിയ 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 ഒരു ആഘോഷം. അപ്പം ശരിയായിട്ട് പറഞ്ഞാൽ ചേട്ടനെ ഒട്ടും സമ്മതിച്ചതല്ല. ചേട്ടൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞു. പിള്ളേർ നിർബന്ധപൂർവം ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് ചെയ്തതാണ്. കാരണം ഈ ഇപ്പം ആക്സിഡൻറ്റൊക്കെ ആയതിനു ശേഷം പിന്നെ പുറത്തൊന്നും അങ്ങനെ ഇറങ്ങുന്നില്ല അധികം. അതിന് മുന്നേ അത്ര പുറത്തിറങ്ങുന്നില്ല, ഹെൽത്ത് ഇഷ്യൂ ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആഘോഷമൊന്നും വേണ്ട എന്ന് പറഞ്ഞിരിക്കുമായിരുന്നു. അപ്പോൾ പിള്ളേർ സമ്മതിച്ചില്ല. പിള്ളേർക്ക് നിർബന്ധപൂർവ്വം ഞങ്ങൾ ചെയ്യും എന്ന് പറഞ്ഞിട്ട് അവരങ്ങ് വന്ന് ചെയ്തതാണെല്ലാം. പക്ഷേ ഇത്രയും ഇതായിട്ട് ചെയ്യുമെന്ന് ഞാനും വിചാരിച്ചില്ല. പെട്ടെന്നാണ് ഡെക്കറേഷനും കാര്യങ്ങളും എല്ലാം മേടിച്ചുകൊണ്ട് വന്നങ്ങ് ചെയ്യുമായിരുന്നു. അപ്പോൾ എന്തായാലും അത് സന്തോഷമായി, എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ എന്തായാലും ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെയുള്ള സന്തോഷങ്ങൾ നമുക്ക് നല്ലതല്ലേ. പിന്നെ ആരെയും അറിയിക്കാത്ത ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളും പ്രതീക്ഷിച്ചില്ല അവർ ഇത്രയൊക്കെ ഗംഭീരമായിട്ട് കൊണ്ടുവരുമെന്ന് നമ്മൾ വിചാരിച്ചല്ല. എല്ലാ അറേഞ്ച്മെന്റ്സും കാര്യങ്ങളും എല്ലാം അവരുടെയാണ്. എന്റെ ഭാഗത്ത് നിന്ന് ഇതിനകത്ത് ഒരു ഇതും ഇല്ല. ഞാനൊരു കുഞ്ഞ് പ്രസൻറ്റ് മേടിച്ചു കൊടുത്തു. പിന്നെ അല്ലാതെ വേറെ ഒന്നും ഞാൻ ചെയ്തില്ല. ബാക്കിയെല്ലാം അവർ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ആരെയും അങ്ങനെ അറിയിച്ചില്ല അത്ര. ഞങ്ങളും പിന്നെ ചേച്ചിയും ചേട്ടനും പിള്ളേരും മാത്രമായിരുന്നു. അപ്പം അങ്ങനെ ഒരു കുഞ്ഞാഘോഷം നമുക്ക് കണ്ടു നോക്കാം.
Happy birthday, dear sweetheart. Happy birthday to you. Happy birthday, dear sweetheart.
Birthday to you.
Birthday to
Happy birthday to you.
Happy birthday, dear sweetheart.
Happy birthday, dear Chittappa.
Happy birthday to you.
Happy birthday to you.
This is your day.
അടിപൊളി അടിപൊളി. ഓ, ചിറ്റപ്പൻ പിശുക്കി.
നീ എന്റെ പ്രസന്റ്.
തുണി.
Happy birthday to you.
Thank you.
ഇത് വയ്ക്കാം നമുക്ക്. നമുക്ക് വയ്ക്കാം.
ഇത് എന്റെ അല്ലേ?
കേട്ടോ. ഇപ്പൊ മൊട്ടത്തലയായോണ്ടാണ് മുടി വളരുമ്പോ കറക്റ്റ്.
അടിപൊളി കണ്ണാടി, സൂപ്പർ.
അവിടെ വിളിച്ചോണ്ടിരാം.
ഇങ്ങനെ എടുക്കട്ടാ.
ആ, അങ്ങനെ തിരിച്ചു കൊടുക്കണേ.
ഒരു മിനിറ്റ്. ചിരി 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 ചിരി. അടിപൊളി, നല്ല ഫോട്ടോ.
50 MB ഉണ്ട് ഫോട്ടോ.
ഇങ്ങോട്ട് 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 കൂടെ.
ഏട്ടാ, ആ അങ്ങ് നോക്കണം, അങ്ങ് നോക്കണം, അവളെ നോക്കണം. എന്നിട്ട് അതിലൊരു ഹായ് പറയാം.
ജേട്ടൻ ആദ്യമായിട്ടല്ലേ വീഡിയോ കാണുന്നേ?
ചേട്ടനെ ഇനി ഉടുപ്പിട്ട് ഇടയ്ക്കിടയ്ക്ക് പിടിച്ചിടും. അവള് വരട്ടെ, അവള് കൂടെ വിത്ത് റിമോട്ട് സപ്പോർട്ട്.
ആ, Remote control.
ഇത് ഓൺ ചെയ്യണം.
ഇത് നടക്കത്ത.
ആ മുകളിലത്തെ മുകളിൽ ഇതിന് ക്ലോസ് നോക്കട്ടെ. അതിന് കണക്ഷൻ ഒന്നും എന്താ? ഇത് ലൈറ്റ് ഓൺ ചെയ്യേ.
പൊട്ടിക്കാൻ പറ്റും, പൊട്ടിക്കാൻ പറ്റും.
കട്ട് ചെയ്യണം.
കിട്ടല്ലോ.
നമുക്ക് പ്രൊഫഷണൽ ആയിട്ട്
അല്ല, അങ്ങനെയല്ല, അത് നോക്കാം, അത് നോക്കാം. ആ, അത് എങ്ങനെ കുറച്ചുകൂടെ ഇങ്ങനെയാണ്.
കേക്കിന്റെ ഫോട്ടോ എടുക്കാം. അത് ഞാൻ എടുക്കാം. നീ എടുക്കാം.
അത് ഫിക്സാ, അത് ഫിക്സാ.
ആ, ശരി ശരി.
ഇതെല്ലാം അത് നാട്ടിയാണല്ലോ. ഇതിന്റെ സെന്റർ അതിന്റെ സൈഡിലല്ലേ ഇരിക്കുക?
ഇത് അവർക്കുള്ളതാണോ കേക്ക്?
ഇതിന്റെ സെന്റർ സൈഡിൽ യൂസ് ചെയ്താൽ മതി.
അതങ്ങനെ നിൽക്കൂല, അത് അതിനകത്ത് ഇങ്ങനെയാ.
അത് മോശമല്ലേ? മുറിച്ച് കൊടുക്കാതെ ഓക്കെ, അപ്പൊ ഇപ്പൊ ഇത്ര മതി.
ആ, കുറച്ച് നോക്കാം, കുറച്ച് കുറച്ച് നോക്കട്ടെ, കുറച്ച് കുറച്ച് നോക്കട്ടെ.
അല്ലടേ.
യെസ്.
ഇത് ഫസ്റ്റ് കട്ടണം നമുക്ക്.
ഇത് അണക്കണം ഇതാ.
ഇല്ല, ഇല്ല.
അപ്പം നമ്മുടെ കുഞ്ഞാഘോഷം എല്ലാവരും കണ്ടല്ലോ അല്ലേ? അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോയിട്ടുള്ള വിട്ടുപോയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നുപോലെ. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.